ഒരു വില്ലേജിൽ മാത്രമുണ്ടായത് ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ്, അരക്കോടി രൂപയുടെ നഷ്ടമാണ് ഈ ഈ പ്രാഥമിക പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയത്. ഇതിനപ്പുറം കുറേ ഉണ്ടാകാം നമ്മൾ കാണാത്തതായിട്ട്.
ഇരുപത്തഞ്ച് മൈലേജിൽ പോയിട്ട് തെളിച്ചു പോയിട്ട് വന്നവനാണ് ഇത് നഷ്ടമായിട്ട്. വല മൊത്തം കീറിപ്പോയി, ഇഞ്ചിന് മൊത്തം അടിച്ചു പോയി, വള്ളത്തിന് കേടുപാടായി. ഇനി ഒരു പത്ത് അറുപത്തയ്യായിരം രൂപയിൽ പുറത്ത് നഷ്ടമായി കഴിഞ്ഞു. അത് എനിക്ക് മാത്രമേ അറുപത്തയ്യായിരം തീരദേശ മോഷണം അന്ന് അന്ന് നഷ്ടപ്പെട്ടത് എത്ര ജനത്തിനും അറിയാറ്. അന്ന് വിഴിഞ്ഞത്ത് നഷ്ടപ്പെട്ടവര് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയിൽ പുറത്തായി കഴിഞ്ഞു. അന്ന് വിഴിഞ്ഞത്ത് നഷ്ടം, അന്ന് ഒരു ദിവസം നഷ്ടപ്പെട്ട് വിഴിഞ്ഞത്തെ അകത്ത് കയറിയവന്.
തിരുവനന്തപുരം കരുംകുളം ഗ്രാമപഞ്ചായത്ത്, കോസ്റ്റൽ സ്റ്റുഡന്റ്സ് കൾച്ചറൽ ഫോറം എന്നിവയുടെ സഹായത്തോടെ ഗ്രീൻ പീസ് ഇന്ത്യ തയ്യാറാക്കിയ റിപ്പോർട്ടനുസരിച്ച് കപ്പൽ ചേതത്തിന് ശേഷം പുല്ലുവിള എന്ന ഗ്രാമത്തിൽ മാത്രം ശരാശരി മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് പ്രതിമാസം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപയുടെ വരെ നഷ്ടം സംഭവിച്ചതായി പറയുന്നു. കപ്പൽ അപകടത്തിന് മൂന്ന് മാസം തികയുന്ന ഈ സാഹചര്യത്തിൽ പ്രതിഷേധ സംഗമവുമായി എത്തിയിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികളും ഗ്രീൻ പീസ് ഇന്ത്യ അടക്കമുള്ള സംഘടനകളും.